വിഴിഞ്ഞം തുറമുഖത്തിന്റെ നേതൃത്വത്തിൽ വ്യവസായവൽക്കരണം ത്വരിതപ്പെടുത്തുന്നതിനുള്ള സുപ്രധാന നീക്കത്തിലാണ് സർക്കാർ. അന്താരാഷ്ട്ര തുറമുഖത്ത് രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാനിരിക്കെ ഇരുന്നൂറാമത്തെ കപ്പലും തീരമടുത്തു. തുറമുഖത്ത് ഇതുവരെ മൂന്ന് ദശാംശം ഒൻപത് എട്ട് ലക്ഷം ടി യു കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തതായും തുറമുഖ അധികൃതർ അറിയിച്ചു. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ കപ്പലുകൾ തുറമുഖത്തെത്തും. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഭാഗമായി വിവിധ മേഖലകളിൽ ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയുടെ വ്യവസായിക നിക്ഷേപത്തിന് രാജ്യാന്തര കമ്പനികൾ സർക്കാരിനെ താൽപര്യമറിയിച്ചു. വിഴിഞ്ഞം കോൺക്ലേവിൽ ഉയർന്ന നിക്ഷേപ വാഗ്ദാനങ്ങൾ ഇൻവെസ്റ്റ് കേരളയിലാണ് താൽപര്യപത്രമായി മാറിയത്. അൻപത് കോടി രൂപ മുതൽ അയ്യായിരം കോടി രൂപ വരെയുള്ള നിക്ഷേപത്തിനും പന്ത്രണ്ട് കമ്പനികളാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ദുബായ് ആസ്ഥാനമായുള്ള ഷെറഫ് ഗ്രൂപ്പിന്റെ ഇൻലാൻഡ് കണ്ടെയ്നർ ടെർമിനലാണ് ഇക്കൂട്ടത്തിൽ വലിയ പദ്ധതി. സർക്കാർ സ്ഥലം കണ്ടെത്തി കൈമാറുന്ന മുറയ്ക്ക് അയ്യായിരം കോടിയുടെ പദ്ധതി തുടങ്ങും. ഡൽഹിയിൽ ഗ്രൂപ്പിന് നൂറ്റിപ്പത്ത് ഏക്കറിൽ ഐലാൻഡ് കണ്ടെയ്നർ ഡിപ്പോയുണ്ട്. ഷെറഫ് ഗ്രൂപ്പ് എത്തുന്നതോടെ വിഴിഞ്ഞം കൂടുതൽ രാജ്യാന്തര കമ്പനികളുടെ ശ്രദ്ധാകേന്ദ്രമാകും. സ്വകാര്യ റെയിൽ ടെർമിനലിനായി മുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപ വാഗ്ദാനമാണ് മെട്ലോ കമ്പനിയുടേത്. കെറി ഇൻഡെവ്, രാജ ഏജൻസീസ്, ഹിന്ദ് ടെർമിനൽ, മെർക്കന്റൈൽ ലോജിസ്റ്റിക്സ് എന്നീ കമ്പനികൾ കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷനുകളാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഭവാനി ഗ്രൂപ്പ് കണ്ടെയ്നർ ഡിപ്പോയ്ക്ക് വേണ്ടി നൂറ് കോടി രൂപയുടെ പദ്ധതി നൽകിയിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് സൊല്യൂഷൻ പ്രൊവൈഡർമാരായ നിഷ റോഡ് വേയ്സും വിഴിഞ്ഞത്തിന് നിക്ഷേപത്തിന് സന്നദ്ധത അറിയിച്ചു. സംവേദ, സത്വ എന്നീ കമ്പനികൾ വെയർഹൌസുകളിലാണ് അൻപത് കോടി വീതം നിക്ഷേപിക്കുക. ലെഷാഗോ, ഗോൾഡൻ ഹോൺ കണ്ടെയ്നർ സർവീസസ് എന്നീ കമ്പനികൾ ചില്ലിംഗ് യൂണിറ്റുകളിലും അൻപത് കോടിയുടെ വീതം നിക്ഷേപം വാഗ്ദാനം ചെയ്യുന്നു. പ്രാഥമിക നടപടികൾക്ക് ശേഷം പൂർണ്ണമായും പദ്ധതികൾ പ്രാബല്യത്തിലെത്താൻ രണ്ട് മുതൽ അഞ്ച് വരെ വർഷം സമയമെടുക്കും. ഇതിനു പുറമെ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ജേഡ് സർവീസസിന്റെ ഭാഗമായ മിയ എന്ന കൂറ്റൻ കപ്പലും വിഴിഞ്ഞത്തെത്തി. ഏഷ്യയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന എം എസ് സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സർവീസാണ് ജേഡ്. ചൈനയിലെ കിങ്ദാവോ, ദക്ഷിണ കൊറിയയിലെ ബുസാൻ, ചൈനയിലെ നിങ് ബോഷോഷാൻ, ഷാങ്ഹായ്, യാൻഡിൻ, സിംഗപ്പൂർ, സ്പെയിനിലെ വലൻസിയ, ബാഴ്സലോണ, ഇറ്റലിയിലെ ജിയോയ ടൗറോ എന്നീ പ്രധാന തുറമുഖങ്ങളാണ് ജേഡ് സർവീസിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ വിഴിഞ്ഞവും ഉൾപ്പെട്ടത് നമ്മുടെ വളർച്ചയുടെ സാധ്യതയാണ് കാണിക്കുന്നത് എന്ന് തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് മീറ്റർ നീളവും അറുപത്തിരണ്ട് മീറ്റർ വീതിയുമുള്ള കപ്പലിന്റെ ഡ്രാഫ്റ്റ് പതിനാറ് മീറ്ററാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി അഞ്ഞൂറ് ടൺ വഹിക്കാനുള്ള ശേഷിയുണ്ട് ഈ കൂറ്റൻ മദർഷിപ്പിന്. ലോകത്താദ്യമായി ഇരുപത്തിനാല് കണ്ടെയ്നർ ഡെക്കുകൾ ആരംഭിച്ചതും ഈ കപ്പൽ ശ്രേണിയിലാണ്. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള കണ്ടെയ്നറുകളുടെ സുരക്ഷയും സംരക്ഷണവും ഈ കപ്പലുകളുടെ പ്രത്യേകതയാണ്. രണ്ട് ടവറുള്ള അഗ്നിരക്ഷാ സംവിധാനവും ഈ കപ്പലുകളിലുണ്ട്. അതിനിടെ തുറമുഖത്ത് ഇരുന്നൂറാമത്തെ കപ്പൽ എസ് എസ് ആൽവ കഴിഞ്ഞ ദിവസം ബർത്ത് ചെയ്തു. ഇതുവരെ മൂന്ന് ദശാംശം ഒൻപത് എട്ട് ലക്ഷം ടി യു കണ്ടെയ്നറാണ് വിഴിഞ്ഞം കൈകാര്യം ചെയ്തത്. ഇതോടെ ആഗോള മാരിടൈം ഭൂപടത്തിൽ നിർണായക സ്ഥലമായി വിഴിഞ്ഞം മാറിക്കൊണ്ടിരിക്കുകയാണ്. News desk, Keralakaumudi.